നമസ്തേ. അപ്പോൾ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി, അതായത് യഹോവയുടെ ക്രൂരകൃത്യങ്ങൾ. ഇത് ഞാൻ ബൈബിളാണ് വായിക്കണത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാനിത് വായിക്കുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളിത് ഹെഡ്ഫോൺസ് വെച്ച് കേൾക്കണം, ഇയർഫോൺ വെച്ച് കേൾക്കുക. കാരണം ഇത് കുട്ടികൾ കേൾക്കാൻ പാടില്ല ഇത്. കാരണം അത്ര പൈശാചമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത് പറയണത്, മനസ്സിലായോ? കുട്ടികൾ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ദുസ്വപ്നമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുട്ടികളുള്ള ആളുകൾ ഇത് കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക, കുട്ടികളുടെ കാതിൽ ഇത് വീഴരുത്. ഇത് ബൈബിളാണ്, പിശാചിൻ്റെ ഗ്രന്ഥമാണ്, മനസ്സിലായോ? എൻ്റെ അപ്പൻ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. The Bible book is the self expression of the mind of Lucifer. Lucifer എന്ന് പറയുന്നവനാണ് ഏറ്റവും നീചനായവൻ, ഏറ്റവും പരമനീചൻ എന്ന് പറയില്ലേ, അതാണ് ലൂസിഫർ. അപ്പോൾ അങ്ങനെയുള്ള ലൂസിഫറിനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. ലൂസിഫറിൻ്റെ മനസ്സാണ് ബൈബിൾ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിറച്ചും പുഴുത്തു നാറിയ കാര്യങ്ങളുണ്ടാവുള്ളൂ. അതാണ് ഞാൻ വായിക്കുന്നത്. ക്രിസ്ത്യാനികളൊന്നും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാത്തത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനി ക്രിസ്ത്യാനികളോട് അവരുടെ പള്ളിയിൽ പറഞ്ഞ് പഠിപ്പിക്കാത്ത കാര്യങ്ങൾ, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ കേൾക്കുക, കുട്ടികൾ കേൾക്കാൻ യാതൊരു കാരണവശാലും ഇടവരരുത്. അങ്ങനെ അവർ കേട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞാൻ ഉത്തരവാദിയായിരിക്കുന്നതല്ല. ഓക്കെ, നന്ദി നന്ദി. അപ്പോൾ ഇത് വായിക്കാം. ലേവ്യരുടെ പുസ്തകം. ലേവ്യരുടെ പുസ്തകം എന്ന് പറഞ്ഞാൽ ആദ്യം ഉൽപ്പത്തി പുസ്തകം, പിന്നെ പുറപ്പാട് പുസ്തകം, അത് കഴിഞ്ഞിട്ട് വരുന്ന പുസ്തകമാണ് ലേവ്യരുടെ പുസ്തകം. അത് കഴിഞ്ഞിട്ട് സംഖ്യാപുസ്തകം, നിയമാവർത്തനമുണ്ട്. അങ്ങനെ അഞ്ച് പുസ്തകങ്ങളാണ് മോസസ് എഴുതിയേക്കുന്നത്. അപ്പോൾ മോസസ് എഴുതി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തി ഇരുപത്താറാം അധ്യായം മുഴുവനും പൈശാച വചനങ്ങളാണ്. അതിൻ്റെ അകത്തുനിന്ന് ഇരുപത്തേഴാം വാക്യം മുതൽ ഞാൻ വായിക്കാം. ഇതെല്ലാമായിട്ടും നിങ്ങളെന്നെ അനുസരിക്കാതെ എനിക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ കോപത്തോടെ പ്രവർത്തിക്കും. നിങ്ങളുടെ പാപത്തിന് നിങ്ങളെ ഞാൻ ഏഴിരട്ടി ശിക്ഷിക്കും. അതായത് യഹോവനെ അനുസരിക്കണില്ല, അതാണ് പാപം. നിങ്ങൾ നിങ്ങളുടെ പുത്രന്മാരുടെയും പുത്രിമാരുടെയും മാംസം ഭക്ഷിക്കും. എങ്ങനെയുണ്ട് ശിക്ഷയെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പുത്രന്മാരുടെയും പുത്രിമാരുടെയും മാംസം ഭക്ഷിക്കാനാണ് പറയണത്. ആ ഗതികേടാക്കുമെന്നാണ് പറയണത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പരിശുദ്ധനായ ദൈവം, കരുണാമയനായ ദൈവം, നീതിമാനായ ദൈവം, അങ്ങനെ ഒരാൾക്ക് കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ? കാരണം ഇതിലെന്ത് നീതിയാണുള്ളത്? പുത്രന്മാരുടെ പുത്രിമാരുടെ മാംസം ഭക്ഷിക്കേണ്ടി വരുന്നു, അതായത് അവരെ കൊന്ന് തിന്നേണ്ടി വരുമെന്ന്. അതായത് അത്രയും വിശപ്പ് നിങ്ങൾക്കുണ്ടാവും. എത്ര വിശപ്പുണ്ടെങ്കിലും നമ്മൾ പുത്രന്മാരുടെയും പുത്രിമാരുടെയും ശരീരം മാംസം തിന്നുവോ തിന്നുവോ? പക്ഷേ ഈ യഹോവ എന്ന് പറഞ്ഞാൽ ചെകുത്താൻ ചിലപ്പോൾ തിന്നുമായിരിക്കും, മനസ്സിലായി? അതുകൊണ്ടാണ് അവനല്ലേ ഇങ്ങനെ പറയണത്. ഇത് ഏതെങ്കിലും ഒരു മനുഷ്യൻ പറയണ കാര്യമാണത്.
ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? സ്വന്തം കുഞ്ഞുങ്ങളുടെ മാംസം ഭക്ഷിക്കുന്നു. അത് കുഞ്ഞുങ്ങളെന്ത് തെറ്റ് ചെയ്തു? യഹോവയെ അനുസരിക്കാതിരുന്നത് അവരുടെ മാതാപിതാക്കളല്ലേ? എന്തിനാണ് അവരെ അവിടെ പിടിച്ച് തിന്നാൻ പറയുന്നത്? അത് മാത്രമല്ല, ഇങ്ങനൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. യേശു പറയുന്നത് ഒരു ഡയലോഗുണ്ട്, it is from the abundance of the heart the mouth speaks. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് വായി സംസാരിക്കുന്നത്. അപ്പോൾ യഹോവ സംസാരിക്കുന്ന നോക്കൂ. അപ്പോൾ അവൻ്റെ ഹൃദയം എന്തായിരിക്കും? പിശാചിൻ്റെ ഹൃദയമായിരിക്കില്ലേ? ആയിരിക്കില്ലേ? ആ യഹോവ തന്നെയാണ് യേശു. മനസ്സിലായോ? ഇങ്ങനൊരു കാര്യം പറയാൻ പിശാചിനല്ലാണ്ട് വേറെ ആർക്കെങ്കിലും കഴിയുമോ മിസ്റ്റർ? കഴിയുമോ? ഇനി ഇതിനേക്കാളും പൈശാചികമായിട്ടുള്ള ഡയലോഗുകളുണ്ട്, ഒത്തിരിയുണ്ട്, ആയിരക്കണക്കിനുണ്ട് ഇതേപോലെ പൈശാചിക ഡയലോഗുകൾ. അതായത് നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ആ ഇത് ഏതേലും ഒരു മനുഷ്യൻ എഴുതിയതല്ല, ഇത് പിശാ പൈശാച വചനമാണ്, സൈറ്റാനിക് വേഴ്സസ് ആണ്. അതുകൊണ്ട് ഇത് പിശാച് എഴുതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിന് അടുത്തത് കേട്ടോളൂ. അടുത്തത് ഞാൻ ഇസക്കിയേലിൽ നിന്ന് വായിക്കട്ടെ. ഇസക്കിയേൽ ഇരുപതാം അധ്യായം. കർത്താവ് എന്നോട് അരുളി ചെയ്തു. ഇരുപത്തൊന്നാം അധ്യായം. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ജെറുസലേമിന് നേരെ മുഖം തിരിച്ച് വിശുദ്ധ സ്ഥലങ്ങൾക്കെതിരായി പ്രഘോഷിക്കുക. പ്രവാചകനോട് പറയണേ. ഈ പ്രവാചകന്മാർ തല്ലുകൊണ്ട് എന്ന് യേശു തന്നെ പറയാനുണ്ടല്ലോ, ഒരുപാട് പ്രവാചകന്മാരെ കൊന്നു എന്നൊക്കെ പറയണല്ലോ. കാരണം ഇവരുടെ വായിന്ന് തന്നെ ഇതാണ്, ഈ യഹോവയുടെ വാക്കുകളല്ലേ പ്രവാചകർ പറയണത്. അപ്പം നാട്ടുകാർ തല്ലിക്കൊല്ലും. അതാണ് സംഭവിച്ചത്. കേൾക്കൂ, യഹോവ പറഞ്ഞു കൊടുക്കണേ, ഇങ്ങനെ പ്രഘോഷിക്കുക എന്ന് പറഞ്ഞ് ഇസ്രായേൽ ദേശത്തിനെതിരെ പ്രവചിക്കുക, ഇസ്രായേൽ ഭവനത്തോട് പറയുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിനക്കെതിരാണ്, ഉറയിൽ നിന്ന് വാളൂരി നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും നിന്നിൽ നിന്ന് ഞാൻ വെട്ടിമാറ്റും. കണ്ട, നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും വെട്ടിമാറ്റുന്നതാണ്. ഞാൻ ഈ ഏദൻ തോട്ടത്തിലെ കഥ പറഞ്ഞപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചായിരുന്നില്ലേ? അതായത് ഇപ്പോൾ അവിടെ പറയുന്നതാണ് ഏദൻ തോട്ടത്തിൽ, നിങ്ങൾ ഈ തോട്ടത്തിലെ സകല കനികൾ നിങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ കനി, ഈ നന്മ തിന്മ ഇപ്പോൾ ഇപ്പോൾ അവിടെ പറഞ്ഞിരുന്നത് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ കനി എന്നല്ല, മറിച്ച് തിന്മയുടെ അറിവിൻ്റെ കനി, അത് നീ തിന്നരുത് എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ ആദ്യം ഫോർബിഡ് ചെയ്യണത്, നിരോധിക്കുന്നത്, ആദ്യം നിരോധിക്കുന്നത് നന്മയാണ്. ദൈവം എന്തിനാണ് നന്മ നിരോധിക്കുന്നത് മനുഷ്യർക്ക്? അതേ ആൾ തന്നെയാണ് ഇവിടെ സംസാരിക്കണത്. നിന്റെ നീതിമാന്മാരെ ഞാൻ വെട്ടു എന്നാ പറയണത്, വാളൂരി വെട്ടു എന്നാ പറയണത്. നീതിമാന്മാരെ വെട്ടൂന്ന്. നീതിമാന്മാരെ എന്തിനാ കൊല്ലണത്? എന്തിനാ കൊല്ലണത്? അപ്പോൾ അത് തന്നെ ഒരു അനീതിയല്ലേ? ഇനി ഉറയിൽ നിന്ന് വാളൂരി നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും നിന്നിൽ നിന്ന് ഞാൻ വെളി വെട്ടിമാറ്റും. നീതിമാന്മാരെയും ദുഷ്ടന്മാരെയും നിന്നിൽ നിന്ന് വെട്ടിമാറ്റാനായി തന്നെയാണ് തെക്കു മുതൽ വടക്കു വരെയുള്ള എല്ലാവർക്കുമെതിരായി ഞാൻ ഉറയിൽ നിന്ന് വാളൂരുന്നത്. കർത്താവായ ഞാൻ ഉറയിൽ നിന്ന് വാളൂരിയിരിക്കുന്നു എന്നെല്ലാവരും അറിയും. അത് ഇനി ഒരിക്കലും ഉറയിലിടുകയില്ല. അതായത് ഈ യഹൂദരെ വെട്ടിക്കൊന്നുകൊണ്ട് അത് തന്നെയല്ലേ ഇപ്പോഴും സംഭവിക്കുന്നത്. ഇപ്പോഴും അവരെ വെട്ടിക്കൊല്ലണല്ലേ, അല്ലേ? കാരണം ഈ പിശാചിനെ ആരാധിക്കാൻ തുടങ്ങിയതാണ് അവരുടെ ശാപം, ഈ യഹൂദരുടെ ശാപം. മനസ്സിലായോ? ഇങ്ങനെ ഒരു പിശാചുണ്ടോ? ഒരിക്കലും ഞാൻ വാള് ഉറയിലിടയില്ല, ഞാൻ നിന്നെ വെട്ടിക്കൊണ്ടേയിരിക്കും എന്നാ പറഞ്ഞത്, കൊന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി അതിൽ തന്നെ ഇരുപത്തൊന്നാം അധ്യായത്തിൽ പതിനഞ്ചാം വാക്യം വായിക്കാം. നേരത്തെ വായിച്ചത് ക്ഷമിക്കണം, ആ ഇരുപത്തൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. അവരുടെ ധൈര്യം കെടുത്തുന്നതിനും അനേകർ നിപതിക്കുന്നതിനും വേണ്ടി ഓരോ കവാടത്തിലും ഞാൻ സ്ഥാപിച്ചിരിക്കുന്ന വാളാണത്. ഇടിവാൾ പോലെ തിളങ്ങുന്നതിന് മിനുക്കിയതും സംഹാരത്തിനായി മൂർച്ച കൂട്ടിയതുമാണത്. ഇടത്തോട്ടോ വലത്തോട്ടോ നിന്റെ വായ്ത്തല എങ്ങോട്ട് തിരിയുന്നോ അങ്ങോട്ട് വെട്ടുക. ഞാൻ ഞാനും കൈകൊട്ടും ഞാനും കൈകൊട്ടും എൻ്റെ ക്രോധത്തിന് തൃപ്തി വരുത്തും എൻ്റെ ക്രോധത്തിന് തൃപ്തി വരുത്തും കർത്താവായ ഞാൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വാള് വെച്ച് ഇടത്തോട്ടും വലത്തോട്ടും എല്ലാ സ്ഥലത്തും വെട്ടി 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 ആളുകളെ കൊല്ലുമ്പോൾ യഹോവ കൈകൊട്ടുന്നു, കൈകൊട്ടിച്ചിരിക്കും എന്നും പറഞ്ഞിട്ട്. ഇത് സാത്താനല്ലേ ഇവിടെ സംസാരിക്കുന്നത്? ഇത് ദൈവമാണോ ഈ സംസാരിക്കുന്നത്? ആണോ? എന്ത് ദൈവികതയാണ് ഇയാളുടെ വാക്കിലുള്ളത്? എല്ലാം പൈശാചികതയാണ് കംപ്ലീറ്റ് ഉള്ളത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ധാരാളം വചനങ്ങൾ ഈ ബൈബിളിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ വേറൊരു മ്ലേച്ഛതയും കൂടി പറയുന്നത്, അത് ഇരുപത്തി മൂന്നാം അധ്യായം എസെക്കിയേലിൻ്റെ പുസ്തകം തന്നെ, അതും കൂടി ഒന്ന് പറഞ്ഞിട്ട് ഞാൻ തൽക്കാലത്തേക്ക് ബ്രേക്ക് ചെയ്യാം. എനിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. മനുഷ്യപുത്ര, ഒരമ്മയ്ക്ക് രണ്ട് പുത്രിമാരുണ്ടായിരുന്നു. അവർ ഈജിപ്തിൽ വെച്ച് തങ്ങളുടെ യൗവനത്തിൽ വ്യഭിചാരത്തിലേർപ്പെട്ടു. കർത്താവിൻ്റെ അരുളപ്പാട്, രണ്ട് പുത്രിമാർ വ്യഭിചരിക്കണതിനെ കുറിച്ചാണ് അരുളപ്പാട്. ഓഹ്, എന്തൊരു നല്ല അരുളപ്പാട്. അവിടെ വെച്ച് അവരുടെ പയോധരങ്ങൾ അമർത്തപ്പെട്ടു. കന്യകകളായിരുന്ന അവരുടെ മാറിടം സ്പർശിക്കപ്പെട്ടു. മൂത്തവളുടെ പേര് ഓഹാലോ എന്നും ഇളയവളുടെ പേര് ഒഹോലിബ എന്നുമായിരുന്നു. അവർ എൻ്റേതായി. അവർക്ക് പുത്രന്മാരും പുത്രിമാരും ജനിച്ചു. അവരിൽ ഓഹോല സമരിയായെയും ഓഹോലിബ ജെറുസലേമിനെയും സൂചിപ്പിക്കുന്നു. ഓഹോല എൻ്റേതായിരുന്നപ്പോൾ വ്യഭിചാരം ചെയ്തു. അവൾ അസീറിയക്കാരായ തൻ്റെ കാമുകന്മാരിൽ അഭിലാഷം പൂണ്ടു. നീലവസ്ത്രധാരികളായ യോദ്ധാക്കളും ദേശാധിപതികളും സേനാധിപതികളും ആയ അവർ അഭികാമ്യരും അശ്വാരൂഢരുമായ യുവാക്കന്മാരുമായിരുന്നു. ഇനി ഇത് പറഞ്ഞു വന്നിട്ട് ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപതാം വാക്യമാകുമ്പോഴേക്കും പറയുന്നത്, കഴുതകളുടേത് പോലുള്ള ലിംഗവും കുതിരകളുടേത് പോലുള്ള ബീജസ്രവണമുള്ള തൻ്റെ ജാരന്മാരെ അവൾ അമിതമായി കാമിച്ചു. എന്താണ് ഇത് പറഞ്ഞതെന്നറിയോ? എന്ത് വൃത്തികേടാണ്, എന്ത് നാറ്റം! ഈ യഹോവ വായി തുറന്നാൽ എന്ത് നാറ്റമാണ് വരുന്നതെന്നറിയാമോ? അറിയാമോ? ഇതിനെ എൻ്റെ അപ്പൻ പറയുന്നത് ഇത്തിഫാലിക് പോർണോഗ്രഫി എന്നാണ് പറയുന്നത്. ഇത് പോർണോഗ്രഫി അല്ല, അതുക്കും മേലെ, അതുക്കും മേലെ. മനസ്സിലായോ? ഈ ഊളകളുടെ രാജാവിനെയാണ് ഇവർ പരിശുദ്ധനായ ദൈവം എന്നും വിളിച്ച് ക്രിസ്ത്യാനികളെ ആരാധിക്കുന്നത്. മനസ്സിലായോ? ഇങ്ങനെ ധാരാളം വചനങ്ങളുള്ള പുസ്തകമാണ് ബൈബിള്. ഓരോന്നോരോന്നായിട്ട് യഹോവയുടെ ഊളത്തരവും യഹോവയുടെ ക്രൂരതകളും മനുഷ്യരെ വെട്ടിക്കൊല്ലുമ്പോൾ കൈകൊട്ടിച്ചിരിക്കുന്ന എന്ന് പറഞ്ഞ് എന്തൊരു ജന്തുവാണിത്! അത് ഈ ജന്തുവിൻ്റെ പേരാണ് പിശാച്, പരമപിശാച്. അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ പെരുമാറുന്നത്. മനസ്സിലായോ? ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഇതേ ബൈബിൾ എടുത്തു വെച്ച് കൃത്യമായിട്ട് വായിക്കണേ. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ബൈബിൾ എടുത്തു വെച്ച് വായിക്കണത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് വിടുക. ആളുകൾ അറിയട്ടെ, ആളുകൾ അറിയട്ടെ ബൈബിൾ എന്താണെന്ന്. ഇത്രയും നാറിയ പുസ്തകമാണെന്ന്. കഴുതകളുടേതുപോലുള്ള ലിംഗം, കുതിരകളുടേതുപോലുള്ള ബീജസ്രവണം. ഓ, യഹോവയുടെ അറിവ് അപാരം തന്നെ. സകല ഊളത്തരങ്ങളും യഹോവയ്ക്കറിയാം. കഴുതകളുടേതുപോലെ ലിംഗം എന്താണ്? നീളം കൂടിയ ലിംഗമാണെന്നായിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചേക്കണത്. കുതിരകളുടേതുപോലുള്ള ബീജസ്രവണം അതാഗ്രഹിച്ച എന്തൊക്കെ വൃത്തികേടാണ് ബൈബിൾ പറയണത്. ഇതുകൊണ്ടാണ് ഞാൻ പറയണത്, ബൈബിൾ വായിക്കുമ്പോൾ നിങ്ങൾ, ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ നിങ്ങൾ ഇയർഫോൺ വെച്ച് കേൾക്കുക. ഇതൊക്കെ കുട്ടികൾക്ക് കേൾക്കാൻ കൊള്ളാമോ? കൊള്ളാമോ? കൊള്ളത്തില്ലല്ലോ. അതുകൊണ്ടാണ് പറയണത്. ഓക്കെ, അപ്പോൾ ഇത്രയും കൊണ്ട് ഞാൻ തൽക്കാലം നിർത്തണേ. ഇതുപോലെ ഒത്തിരി വചനങ്ങളുണ്ട്. എല്ലാം പതിയെ പതിയെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരുന്നതായിരിക്കും. അത് നിങ്ങൾ കേൾക്കുക. അത് നിങ്ങളുടെ മറ്റു സുഹൃ പ്രായപൂർത്തിയായ ആൾക്കാരിലേക്ക് അത് അയച്ചു കൊടുക്കുക. അവരറിയട്ടെ ഈ വിശുദ്ധ ഗ്രന്ഥമെന്നും പറഞ്ഞ് ഈ തങ്കക്കടലാസിൽ പൊതിഞ്ഞ് തരുന്നത് വെറും മലമാണ്, വെറും അമേധ്യമാണ് എന്ന് ആളുകൾ അറിയട്ടെ. അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യണം. ഞാൻ പറയുന്നത് പറയാനുള്ള ധൈര്യം ഞാൻ കാണിച്ചു, ഷെയർ ചെയ്യാനുള്ള ധൈര്യം നിങ്ങളാണ് കാണിക്കേണ്ടത്. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.